ക്രിക്കറ്റിനെ ഒരു മതം പോലെ കാണുന്ന കോടിക്കണക്കിന് ആരാധകർക്ക് സച്ചിൻ ടെണ്ടുൽക്കർ ഒരു ദൈവം തന്നെയായിരുന്നു. രണ്ട് പതിറ്റാണ്ടിലേറെ ആ ബാറ്റുകൊണ്ട് അദ്ദേഹം ലോകത്തെ അത്ഭുതപ്പെടുത്തി. തോൽപ്പിക്കാനാവില്ലെന്ന് നമ്മളെല്ലാം വിശ്വസിച്ച ഒരു മാസ്റ്റർ. പക്ഷേ രണ്ടായിരത്തിനാലിൽ ക്രിക്കറ്റിലെ ഈ ഇതിഹാസത്തെ മുട്ടുകുത്തിച്ചത് ഒരു ബൗൺസറോ യോർക്കറോ ആയിരുന്നില്ല. അതൊരു വേദനയായിരുന്നു. സച്ചിൻ തന്നെ അതിനെപ്പറ്റി പറഞ്ഞത് ഒറ്റ വാക്കിലാണ്: സഹിക്കാൻ പറ്റാത്തത്. അദ്ദേഹത്തിന്റെ കരിയർ തന്നെ ഇല്ലാതാക്കുമെന്ന് തോന്നിച്ച ആ അദൃശ്യനായ ശത്രുവിന്റെ കഥയാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അപ്പോ എന്തായിരുന്നു ഒരു ഇതിഹാസ താരത്തെ ഇത്രയധികം തളർത്തിക്കളഞ്ഞ ആ സംഭവം? നമുക്കിതിന്റെ ഉള്ളിലേക്ക് ഒന്നിറങ്ങിച്ചെല്ലാം. ഞാൻ പറഞ്ഞല്ലേ, ശത്രു ഒരു ബൗളറായിരുന്നില്ല, മറിച്ച് ടെന്നീസ് എൽബോ എന്നറിയപ്പെടുന്ന നമ്മളിൽ പലർക്കും വരാൻ സാധ്യതയുള്ള ഒരു സാധാരണ പരിക്കായിരുന്നു അത്. അതെ, മറ്റൊരു കളിയുടെ പേരിൽ അറിയപ്പെടുന്ന ഈ പരിക്ക് സച്ചിന്റെ അസാധാരണമായ കരിയറിന് എങ്ങനെയാണൊരു ഭീഷണിയായി മാറിയതെന്ന് നമുക്ക് നോക്കാം. എന്താണ് ഈ tennis elbow? സിമ്പിളായിട്ട് പറഞ്ഞാല് നമ്മുടെ കൈത്തണ്ടയിലെ മസിലുകളെ കൈമുട്ടിന്റെ പുറം ഭാഗത്തെ എല്ലുമായി ബന്ധിപ്പിക്കുന്ന ചില ഞരമ്പുകളുണ്ട്, ടെൻഡനുകൾ. തുടർച്ചയായി ഒരേപോലത്തെ ചലനങ്ങൾ ചെയ്യുമ്പോൾ ഈ ടെൻഡനുകളിൽ ചെറിയ കീറലുകളും നീർക്കെട്ടും ഉണ്ടാകും. സച്ചിനെ പോലെ ഒരു ബാറ്റ്സ്മാന് ഇതൊരു പേടി സ്വപ്നം തന്നെയായിരുന്നു അല്ലേ? ഈ പരിക്ക് അദ്ദേഹത്തെ ബാധിച്ചതെങ്ങനെയാണെന്ന് കേട്ടാൽ നിങ്ങൾ ഞെട്ടിപ്പോകും. അദ്ദേഹത്തിന്റെ ഷോട്ടുകളിൽ ആ ഒരു പഞ്ച്, ആ ഒരു കരുത്ത്, അത് നഷ്ടപ്പെട്ടു. ഓരോ ഷോട്ട് അടിക്കുമ്പോഴും കൈമുട്ടിൽ നിന്ന് ഒരു ഇലക്ട്രിക് ഷോക്ക് അടിക്കുന്നതുപോലെ വേദന കൈത്തണ്ടിലേക്ക് പടരും. അവസാനം അദ്ദേഹത്തിന് തന്റെ ബാറ്റിംഗ് സ്റ്റൈൽ വരെ മാറ്റേണ്ടി വന്നു. ഭാരം കുറഞ്ഞ ബാറ്റ് ഉപയോഗിക്കാൻ തുടങ്ങി. വേദനയുടെ കാഠിന്യം എത്രത്തോളമെന്നാൽ ഒരു ചായക്കപ്പ് പോലും ഉയർത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നില്ല. ഒടുവിൽ രണ്ടായിരത്തി അഞ്ചിലെ പ്രധാനപ്പെട്ട പല മത്സരങ്ങളും അദ്ദേഹത്തിന് നഷ്ടമായി. ആലോചിച്ചു നോക്കൂ, ആ മഹാനായ കളിക്കാരന്റെ കരിയർ ഒരു കത്തിയുടെ മുനയിലായിരുന്നു. വിശ്രമവും മരുന്നുകളും ഇഞ്ചക്ഷനുകളും ഒന്നും ഫലിക്കാതെ വന്നപ്പോൾ അദ്ദേഹത്തിന് തന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു തീരുമാനമെടുക്കേണ്ടി വന്നു. രണ്ടായിരത്തിനാലിന്റെ പകുതിയോടെ തുടങ്ങിയ വേദന രണ്ടായിരത്തി അഞ്ചായപ്പോഴേക്കും വല്ലാതെ കൂടി. പല ടൂർണമെന്റുകളും നഷ്ടപ്പെട്ടു. ഒടുവിൽ രണ്ടായിരത്തി അഞ്ച് മെയ് മാസത്തിൽ കരിയർ തന്നെ അവസാനിച്ചേക്കാവുന്നൊരു സർജറിക്കായി അദ്ദേഹം ലണ്ടനിലേക്ക് പറന്നു. ഇതൊരു വലിയ ചൂതാട്ടം തന്നെയായിരുന്നു. കാരണം സർജറിക്ക് ആ ടെൻഡൻ ശരിയാക്കാൻ കഴിഞ്ഞേക്കാം, പക്ഷേ അദ്ദേഹത്തെ സച്ചിനാക്കി മാറ്റിയ ആ ഒരു മാന്ത്രികമായ ഫീല്, ആ ഒരു ടൈമിങ്, അത് തിരിച്ചു കിട്ടുമെന്ന് ഒരു ഉറപ്പും ഉണ്ടായിരുന്നില്ല. ഇവിടെയാണ് സച്ചിന്റെ തിരിച്ചുവരവിലെ യഥാർത്ഥ ഹീറോയുടെ എൻട്രി. അത് ഫിസിയോതെറാപ്പിയായിരുന്നു. സർജറി ഒരു തുടക്കം മാത്രമായിരുന്നു. ഏറ്റവും ഉയർന്ന പ്രകടനം കാഴ്ചവെക്കുന്ന ഒരു മെഷീൻ പോലെയായിരുന്ന അദ്ദേഹത്തിന്റെ ശരീരത്തെ പൂജ്യത്തിൽ നിന്ന് വീണ്ടും കെട്ടിപ്പടുക്കുക എന്നതായിരുന്നു യഥാർത്ഥ വെല്ലുവിളി.
ആ പുനർനിർമ്മാണം വളരെ ശാസ്ത്രീയമായൊരു പ്രോസസ്സായിരുന്നു. നാല് ഘട്ടങ്ങളിലൂടെയാണത് മുന്നോട്ടു പോയത്. ആദ്യം വേദനയും നീർക്കെട്ടും കുറച്ചു. പിന്നെ കൈമുട്ടിന് പഴയതുപോലെയുള്ള ചലനശേഷിയും അടിസ്ഥാന ബലവും വീണ്ടെടുത്തു. മൂന്നാമത്തത് വളരെ പ്രധാനപ്പെട്ട ഒന്നായിരുന്നു. എക്സെൻട്രിക് സ്ട്രെങ്തനിങ് എന്ന ശാസ്ത്രീയ വ്യായാമത്തിലൂടെ ടെൻഡനുകളെ ബലപ്പെടുത്തി. അവസാനം cricket കളിക്കുന്നതിന് സമാനമായ സാഹചര്യങ്ങളുണ്ടാക്കി പ്രാക്ടീസ് ചെയ്യിപ്പിച്ചു. ഇപ്പോൾ നമ്മൾ ഈ കഥയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റിലേക്ക് വരികയാണ്. സച്ചിന്റെ കരിയർ തന്നെ ഏതാണ്ട് അവസാനിപ്പിച്ച ഈ പരിക്ക് ഒരുപക്ഷെ നിങ്ങളെയും ബാധിച്ചേക്കാം. അതെ, ഇത് സച്ചിന്റെ മാത്രം കഥയല്ല. ഒരുപക്ഷെ ഇത് നിങ്ങളുടെ കൈമുട്ടിന്റെ കഥ കൂടിയാകാം. ടെന്നീസ് എൽബോ വരാനുള്ള സാധാരണ കാരണങ്ങളും അതിന്റെ ലക്ഷണങ്ങളും എന്തൊക്കെയാണെന്ന് നമുക്ക് പെട്ടെന്നൊന്ന് നോക്കാം. ഇതിന് നിങ്ങൾ cricket കളിക്കണമെന്നൊന്നുമില്ല. ആശാരിമാർ, പെയിന്റർമാർ, ഷെഫുമാർ, ഇങ്ങനെ കൈകൾ ഒരുപാട് ഉപയോഗിക്കുന്ന ജോലികൾ ചെയ്യുന്നവർക്ക് ഇത് വരാം. മണിക്കൂറുകളോളം കമ്പ്യൂട്ടർ മൗസ് ഉപയോഗിക്കുന്നവർക്കിടയിൽ ഇത് മൗസ് എൽബോ എന്ന പേരിൽ ഇപ്പോൾ വളരെ സാധാരണമാണ്. പൂന്തോട്ടത്തിൽ പണിയെടുക്കുന്നവർ, വയലിൻ വായിക്കുന്നവർ, എന്തിന് ബാഡ്മിന്റണും സ്ക്വാഷും കളിക്കുന്നവർക്ക് വരെ ഈ അവസ്ഥ വരാം. അപ്പോ നിങ്ങളുടെ കൈമുട്ട് നിങ്ങൾക്കെന്തെങ്കിലും സിഗ്നൽ തരുന്നുണ്ടോ? കൈമുട്ടിന്റെ പുറംഭാഗത്തുള്ള എല്ലിന് വേദന, ആ വേദന താഴേക്ക് കൈത്തണ്ടിലേക്ക് വരുന്നത്, എന്തെങ്കിലും പിടിക്കാനുള്ള ബലക്കുറവ്, അല്ലെങ്കിൽ ഒരു വാതിലിന്റെ പിടിതിരിക്കുമ്പോഴോ ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കുമ്പോഴോ ഉള്ള വേദന, ഇതൊക്കെ ടെന്നീസ് എൽബോയുടെ ലക്ഷണങ്ങളാകാം. ഇങ്ങനെയൊരു വേദന നിങ്ങൾക്ക് തോന്നിത്തുടങ്ങിയാൽ ഉടൻ തന്നെ ചെയ്യാൻ പറ്റുന്ന രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്നാമത്തേത് റെസ്റ്റ്. വേദനയുണ്ടാക്കുന്ന ആ പണി അങ്ങ് നിർത്തുക അല്ലെങ്കിൽ കുറയ്ക്കുക. രണ്ടാമത്തേത് ഐസ്. വേദനയുള്ള ഭാഗത്ത് ഒരു ദിവസം മൂന്നോ നാലോ തവണ പതിനഞ്ച് മിനിറ്റ് നേരം ഐസ് വെക്കുന്നത് നീർക്കെട്ടും വേദനയും കുറയ്ക്കാൻ ഒരുപാട് സഹായിക്കും. ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം ഇതാണ്. ദയവായി ഗൂഗിളിൽ നോക്കി സ്വയം ചികിത്സിക്കാൻ നിൽക്കരുത്. ഒരു നല്ല ഫിസിയോതെറപ്പിസ്റ്റിനെ കാണിക്കുക. അവരായിരിക്കും നിങ്ങൾക്ക് കൃത്യമായ രോഗനിർണയം നടത്തി നിങ്ങൾക്ക് വേണ്ട ഒരു ചികിത്സാ പ്ലാൻ തയ്യാറാക്കി തരുന്നത്. ചികിത്സിക്കുന്നതിനേക്കാൾ നല്ലത് വരാതെ നോക്കുന്നതാണല്ലോ, അല്ലേ? പരിക്ക് മാറിയാലും അത് വീണ്ടും വരാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. നിങ്ങളുടെ കൈമുട്ടിനെ ആരോഗ്യത്തോടെ വെക്കാനുള്ള ചില വഴികളിതാ. കൈമുട്ടിന്റെ ഫ്ലെക്സിബിലിറ്റി നിലനിർത്താൻ ചെയ്യാവുന്ന വളരെ സിമ്പിളായ രണ്ട് സ്ട്രെച്ചുകളുണ്ട്. ആദ്യത്തേത് കൈപ്പത്തി താഴേക്ക് വരുന്ന രീതിയിൽ വെച്ചുകൊണ്ടുള്ള റിസ്റ്റ് എക്സ്റ്റൻസർ സ്ട്രെച്ച്. അടുത്തത് കൈപ്പത്തി മുകളിലേക്ക് വെച്ചുകൊണ്ടുള്ള റിസ്റ്റ് ഫ്ലെക്സർ സ്ട്രെച്ച്. ഇവ രണ്ടും പതിവായി ചെയ്യുന്നത് വളരെ നല്ലതാണ്. ഇനി ബലം വീണ്ടെടുക്കാനുള്ള നിങ്ങളുടെ ഹോംവർക്ക്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട രണ്ട് വ്യായാമങ്ങളുണ്ട്. ഒന്ന്, ചെറിയ ഡംബൽ ഉപയോഗിച്ചുള്ള എക്സെൻട്രിക് വ്യായാമം. രണ്ട്, റബ്ബർ ബാർ ഉപയോഗിച്ചുള്ള ടൈലർ ട്വിസ്റ്റ്. ഈ വ്യായാമങ്ങൾ ടെൻഡനുകളുടെ ആരോഗ്യം വീണ്ടെടുക്കാൻ ശാസ്ത്രീയമായി തന്നെ ഏറ്റവും മികച്ചതാണെന്ന് തെളിയിക്കപ്പെട്ടവയാണ്.
ഈ പരിക്ക് വീണ്ടും വരാതിരിക്കാൻ ചില കാര്യങ്ങൾ എപ്പോഴും ഓർമ്മ വയ്ക്കുക. വ്യായാമം ചെയ്യുന്നതിനു മുൻപ് എപ്പോഴും വാമപ്പ് ചെയ്യുക. നിങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥലം നിങ്ങളുടെ ശരീരത്തിന് ചേരുന്ന രീതിയിൽ ക്രമീകരിക്കുക. സ്പോർട്സ് കളിക്കുന്ന ആളാണെങ്കിൽ നിങ്ങളുടെ ടെക്നിക് ശരിയാണോ എന്ന് ഇടയ്ക്ക് പരിശോധിക്കുന്നത് നല്ലതാണ്. ഏറ്റവും പ്രധാനമായി കൈകളെ ബലപ്പെടുത്താനുള്ള വ്യായാമങ്ങൾ ഒരു ശീലമാക്കുക. സച്ചിന്റെ കഥ നമ്മളെ പഠിപ്പിക്കുന്ന വലിയൊരു പാഠമുണ്ട്. ക്ഷമയും ശരിയായ ശാസ്ത്രീയമായ മാർഗനിർദ്ദേശവുമുണ്ടെങ്കിൽ ഏതു പരിക്കിൽ നിന്നും കരകയറാനുള്ള അവിശ്വസനീയമായ കഴിവ് നമ്മുടെ ഓരോരുത്തരുടെയും ശരീരത്തിനുണ്ട്. അപ്പോ അവസാനിപ്പിക്കുന്നതിന് മുൻപ് ഞാൻ നിങ്ങളോടൊരു ചോദ്യം ചോദിക്കുകയാണ്. നിങ്ങളുടെ ശരീരം നിങ്ങൾക്ക് തരുന്ന ചെറിയ ചെറിയ വേദനകളെ, ആ സിഗ്നലുകളെ നിങ്ങൾ ശ്രദ്ധിക്കാറുണ്ടോ? കാരണം ഓരോ വേദനയ്ക്കും ഒരു കഥ പറയാനുണ്ടാകും. ശ്രദ്ധയോടെ കേൾക്കുക.